ബോഡിമെട്ട് ചുരത്തിൽ വാഹനമിടിച്ച് പരിക്കേറ്റ കടുവയ്ക്കായുള്ള തെരച്ചിൽ തമിഴ്നാട് വനം വകുപ്പ് അധികൃതരുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് കടുവയെ വാഹനമിടിച്ച നിലയിൽ കണ്ടെത്തിയത്. മുമ്പും മേഖലയിൽ പുലിയുടെയും കടുവയുടെയും സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്.
எந்திரல எந்திரல எந்திரிச்சு ஓடலாம்.
நல்லாத்தான் இருக்கு, அடிக்கவில்லை இல்ல. அடிக்கவெல்லாம் இல்ல, நல்லா இருக்கு.
அடியா எந்திரிச்சு போடி. போ, முதல்ல எந்திரிச்சு ஓடு.
കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിലാണ് ബോഡിമെട്ട് മലയോര റോഡിൽ 12-ാം കോന്തായി വളവിന് സമീപം അജ്ഞാത വാഹനമിടിച്ച് വലതുകാലിൽ രക്തം വാർന്ന ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ കടുവയെ കണ്ടെത്തിയത്. വാഹനയാത്രികരാണ് ദൃശ്യങ്ങൾ പകർത്തിയത്. ഗുരുതര പരിക്ക് പറ്റിയ കടുവയ്ക്ക് ആവശ്യമായ ചികിത്സ ലഭ്യമാക്കുന്നതിനാണ് വനം വകുപ്പ് അധികൃതർ ശ്രമിക്കുന്നത്. ബോഡിമെട്ട് ചുരം ഭാഗങ്ങൾ എന്നിവിടങ്ങളിലാണ് തെരച്ചിൽ നടത്തുന്നത്. ചിന്നക്കനാലിലും ആനയിറങ്കൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലും പകൽ സമയത്ത് തേയിലത്തോട്ടങ്ങളിൽ കടുവകളുടെ സാന്നിധ്യം മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഇതിന് സമീപത്ത് തന്നെയാണ് ഇപ്പോൾ കടുവയെ കണ്ടെത്തിയിട്ടുള്ളത്. ബോഡിമെട്ട് മലയോര പാതയിൽ പുലിയുടെയും കടുവയുടെയും ശല്യം രൂക്ഷമായതിനാൽ വനം വകുപ്പ് ഉചിതമായ നടപടി സ്വീകരിച്ച് മൃഗങ്ങളെ നിബിഡ വനത്തിൽ തുരത്തണമെന്നുള്ള ആവശ്യവും ഉയരുന്നുണ്ട്. News bureau, Udumbanchola.